പറഞ്ഞതെല്ലാം ഓക്കെ അല്ലേ? രുദ്രൻ റാമിനോട് ചോദിച്ചു. ഓക്കെയാണ് സാർ. അവനെ ഇന്ന് തന്നെ പൊക്കാനുള്ള കാര്യങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വൈകിട്ട് പേപ്പർ കിട്ടിയാൽ ഇന്ന് തന്നെ ഒപ്പിട്ട് വാങ്ങിക്കാം. വക്കീലിനെ കണ്ടിട്ട് സാർ വിളിച്ചാൽ മതി. ഞാൻ വന്ന് കളക്ട് ചെയ്തോളാം. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ? വിളിക്കാം വൈകിട്ട്. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അവന്റെ വലത് കൈ കുറച്ച് ദിവസം പ്ലാസ്റ്റർ കിടക്കട്ടെ. മരണഭയം അവനറിയണം. മാത്രല്ല ശ്രീ പാർവതിയുടെ വീഡിയോ ക്ലിപ്പുകളും ഫോട്ടോസുമെല്ലാം എന്റെ കയ്യിലെത്തിയിരിക്കണം ഭദ്രമായി, ഒന്നുപോലും ചോർന്നു പോകാതെ. കാര്യത്തിന്റെ ഗൗരവം തനിക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? രുദ്രൻ ഗൗരവത്തിൽ ചോദിച്ചു. എന്നെ പൂർണ്ണമായും വിശ്വസിക്കാം. ഞാനൊരു കാര്യം ഏറ്റെടുത്താൽ കൃത്യമായി ചെയ്തിരിക്കും സാർ. ടെൻഷൻ അടിക്കാതിരിക്കുക. യാത്ര പറഞ്ഞു പോയി റാം. രുദ്രൻ തിരിച്ച് കാറിനടുത്തേക്ക് നടന്നു. വീട്ടിൽ കയറിയ പാർവതി ഒന്ന് കാണുമെന്ന് മനസ്സ് പറഞ്ഞെങ്കിലും അവൻ മനസ്സിനെ ശാസിച്ചടക്കി നിർത്തി ഓഫീസിലേക്ക് തന്നെ പോയി. സവിതയുടെ കയ്യിലിരുന്ന കുഞ്ഞ് വാശി പിടിക്കുകയായിരുന്നു. പാർവതി പോയെന്നാണ് കുഞ്ഞ് കരുതിയത്. എന്തൊരു വാശിയാണ് മോൾക്ക്. നീ ഇപ്പോ വരുമെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ കരച്ചിലായിരുന്നു. കൊണ്ടുപോയി ഉറക്കാൻ നോക്ക്. തുമ്പി മോളെ പാർവതി ഏൽപ്പിച്ച് സവിത പോയി. ആരാ വന്നത്? മോളെ എടുത്തുകൊണ്ട് റൂമിലേക്ക് നടക്കുമ്പോഴാണ് ആ ചോദ്യം കാതിൽ പറഞ്ഞത്. തിരിഞ്ഞു നോക്കിയപ്പോൾ മുന്നിൽ നിൽക്കുന്നു സംശയദൃഷ്ടിയോടെ സുധർമ്മ. അത് എന്റെ ഭർത്താവ്. ഭർത്താവായിരുന്നോ? കാണാനൊക്കെ കൊള്ളാമല്ലോ. പിന്നെ രുദ്രൻ വന്നിട്ടെന്താ കയറാതെ പോയത്? നിന്നോട് എന്തെങ്കിലും പറഞ്ഞു? സുധർമ്മ ചോദിച്ചതിന് എന്തു മറുപടി പറയണമെന്നറിയാതെ നിന്നു പാർവതി. എന്താ ഞാൻ ചോദിച്ചു കേട്ടില്ലേ? വീണ്ടും അവരുടെ ചോദ്യം. എന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അകത്തേക്ക് പൊക്കളാൻ പറഞ്ഞു. പറയാതെ നിവർത്തിയില്ലെന്ന് കണ്ടു പറഞ്ഞവൾ, അല്ല എനിക്കൊരു സംശയം. അവൻ നിന്റെ ഭർത്താവിനോട് ഒക്കെ സംസാരിക്കുന്ന കണ്ടല്ലോ. നിങ്ങൾ തമ്മിൽ മുൻ പരിചയമുണ്ടായിരുന്നോ? സുധർമ്മ വിടാനുള്ള ഭാവമില്ലായിരുന്നു. എന്നെ പരിചയമില്ല. സുജിത്തേട്ടനെ അറിയുമോ എന്നറിയില്ല. പറഞ്ഞുകൊണ്ട് വേഗം റൂമിലേക്ക് നടന്നു പാർവതി. ഇനിയും ഓരോന്ന് കിള്ളി ചോദിച്ചാൽ തനിക്ക് മറുപടിയില്ല എന്നറിയാവുന്നതുകൊണ്ട് പാർവതി പറഞ്ഞതിലൊന്നും തൃപ്തിയായിരുന്നില്ല സുധർമ്മ. ഭർത്താവിന്റെ ഫോൺ വന്ന് ബാൽക്കണിയിൽ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഗേറ്റിന് പുറത്തു നിൽക്കുന്നവരെ കണ്ടത്. സെക്യൂരിറ്റി വിളിച്ചപ്പോഴാണ് പാർവതിയുടെ ഭർത്താവാണെന്ന് അറിഞ്ഞത്. വരുന്നതൊന്നും കണ്ടില്ലെങ്കിലും സുജിത്ത് പോകുന്നത് ശരിക്ക് കണ്ടിരുന്നു അവർ. തന്റെ മനസ്സിലെ സംശയങ്ങൾ ഏട്ടത്തിയോട് പങ്കുവെക്കാനായി രാജലക്ഷ്മി അന്വേഷിച്ചു പോയി സുധർമ്മ. അമ്മേ വിടാ പോയേ, ബിമോളും വരും ഇനി പോകുമ്പോ. കുഞ്ഞു കിടന്നുകൊണ്ട് പാർവതിയുടെ താടിയിൽ പിടിച്ച് സങ്കടം പറയുകയാണ്. അമ്മ എവിടെയും പോയില്ല വാവേ, ഗേറ്റ് വരെ പോയതല്ലേ. അമ്മ പെട്ടെന്ന് വന്നില്ലേ? മോൾ എന്തിനാ വാശി പിടിച്ചത്? മോളോട് പറയാതെ അമ്മ പോകുമോ? കുഞ്ഞിനെ നെഞ്ചോട് അടക്കി പിടിച്ചോണ്ട് നെറ്റിയിൽ മുത്തി പാർവതി. ബിമോക്ക് പേടിയാ അമ്മ, എവിടെയും പോവണ്ട, ഇവിടെ അത്ത് വേണം. പാർവതിയുടെ നെഞ്ചിലേക്ക് ഒന്നുകൂടി പറ്റിച്ചേർന്ന് കിടന്നുകൊണ്ട് പറഞ്ഞു തുമ്പിമോൾ. ആ കുരുന്നിനെ ചേർത്ത് പിടിക്കുമ്പോൾ എന്തിനെന്നറിയാത്ത കണ്ണുകൾ നിറഞ്ഞു പാർവതിയുടെ. ആ കുഞ്ഞിന്റെ നിഷ്കളങ്കമായ സ്നേഹത്തിന് മുന്നിൽ തന്റെ ജീവിതം ധന്യമാകുന്നത് അറിഞ്ഞു അവൾ. ഇതായിരിക്കും തന്റെ നിയോഗം.
സുജിത്തിന്റെ ബുള്ളറ്റ് നേരത്തിലൂടെ പൊടി പറത്തിക്കൊണ്ട് പാഞ്ഞു പോവുകയാണ്. ഒരു വളവ് തിരിഞ്ഞപ്പോൾ അവനെ കാത്തു കിടക്കുന്നത് പോലെ കറുത്ത സ്കോർപിയോ കിടക്കുന്നുണ്ടായിരുന്നു. അവന്റെ ബുള്ളറ്റ് കടന്നു പോയപ്പോൾ ആ വണ്ടിയും സ്റ്റാർട്ടായി. ബുള്ളറ്റിനെ പിന്തുടർന്നുകൊണ്ട് കറുത്ത സ്കോർപിയോ നീങ്ങി. ആളൊഴിഞ്ഞ ഇടമെത്തിയപ്പോൾ സ്പീഡ് കൂട്ടി അവന്റെ ബുള്ളറ്റിൽ ഇടിച്ചിടിച്ചില്ലെന്ന മട്ടിൽ ഓവർടേക്ക് ചെയ്തു. രുദ്രൻ തന്നെ അടിച്ച ദേഷ്യം ആരുടെയെങ്കിലും മേലെ തീർക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു സുജിത്ത്. നല്ല സ്പീഡിൽ പോയി സ്കോർപിയോയ്ക്ക് മുന്നിൽ കയറി വണ്ടി ക്ലോസ് ചെയ്ത് നിർത്തിയിറങ്ങി മുണ്ട് മടക്കി കുത്തി മുട്ടൻ തെറി വിളിച്ചു. സ്കോർപിയോ ബ്രേക്ക് ഇട്ട് നിർത്തി. കാരണം കെട്ടിയതോടെ അതിലിരുന്നവർ ചാടിയിറങ്ങി. തടിമാടന്മാരായ അഞ്ചു പേർ തന്റെ അടുത്തേക്ക് പാഞ്ഞു വരുന്ന കണ്ടപ്പോൾ ഒന്ന് പകച്ചെങ്കിലും അടുത്ത നിമിഷം അവനും ഒരുങ്ങി അങ്കത്തിന്. നീ ആരടാ ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ഞങ്ങളോട്? ഒരുത്തന് സുജിത്തിനെ കോളറിൽ കുത്തി പിടിച്ചോണ്ട് ചോദിച്ചു. അത് ശരി, വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ നോക്കിയതും പോരാ, എന്നിട്ട് ന്യായം പറയുന്നോ? കോളറിൽ പിടിച്ചിരുന്ന കൈ ബലം പ്രയോഗിച്ച് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു സുജിത്ത്. എടാ ശശി, ചേട്ടൻ നമ്മളെ ശരിക്കും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു, മനസ്സിലാക്കി കൊടുക്ക്. കൂട്ടത്തിൽ ലീഡറെന്ന് തോന്നിക്കുന്നവൻ വശത്തേക്ക് നോക്കി പറഞ്ഞു. അടുത്ത നിമിഷം അവിടെ നടന്നത് തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടായിരുന്നു. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം സുജിത്തിനെ വണ്ടിയിലേക്ക് തൂക്കിയെടുത്തിട്ട് ആ വണ്ടി പാഞ്ഞു പോയി. പിന്നാലെ സുജിത്തിന്റെ ബുള്ളറ്റ് ഒരുത്തൻ ഓടിച്ചു പോയി. അടികൊണ്ട് തന്നെ അവശനായിരുന്ന സുജിത്ത് കണ്ടടം നീലിച്ച് ചുവന്ന് കിടന്നു. ആരാ നിങ്ങളൊക്കെ? നിങ്ങൾക്ക് ആള് മറിയതാകും. ഞാൻ സുജിത്ത, എന്നെ ഉപദ്രവിക്കരുത്. അവശതയിലും അവൻ കേണുകൊണ്ടിരുന്നു. അങ്ങനെ ആളു മാറി പെരുമാറിയുന്നവരല്ല ഞങ്ങൾ. നീ ആരാണെന്ന് സാറ് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. പച്ചയ്ക്ക് കത്തിക്കേണ്ടതാണ് നിന്നെ. അമ്മാതിരി കയ്യിലിരിപ്പല്ലേ. ഇനി ബാക്കി അവിടെ ചെന്നിട്ട് നിന്റെ ഫോണിങ്ങ് താടാ. സുജിത്തിന്റെ പോക്കറ്റിരുന്ന ഫോൺ പിടിച്ചു വാങ്ങിയൊരു സുനി, നീ ഫോൺ ഭദ്രമായി സാറിന്റെ കയ്യിൽ ഏൽപ്പിക്കണം. സാർ വന്നിട്ട് ബാക്കി തീരുമാനിക്കാം. സുജിത്ത് ഒന്ന് ഞരഞ്ഞു വേദന കൊണ്ട്. പാർവതി തന്നെക്കുറിച്ചെല്ലാം അയാളോട് പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായി അവന്. തന്നെ അടിച്ചവന്റെ ആളുകൾ തന്നെയാണ് ഇവരെന്ന് ഉറപ്പിച്ചു സുജിത്ത്. അവളെ തേടി ചെന്നത് അബദ്ധമായെന്ന് തോന്നിപ്പോയി അവന്. ബാങ്കിൽ കയറി മാനേജരെ കണ്ട രുദ്രൻ ഓഫീസിലെത്തി. ഏട്ടാ, ഫയലെല്ലാം ചെക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, സൈൻ ചെയ്ത് തന്നാൽ മാത്രം മതി. മഹിയേട്ടൻ വിളിച്ചിരുന്നു, ആ കമ്പനിയുമായുള്ള ഡീൽ ഉറപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അവർക്ക് നമ്മുടെ പ്രോജക്റ്റ് നന്നായി ഇഷ്ടപ്പെട്ടു എന്ന്. ഏട്ടനെ വിളിച്ചിട്ട് കിട്ടിയില്ലെന്നാണ് പറഞ്ഞത്. ശിവ പറയുന്നത് കേട്ടപ്പോൾ ഹാപ്പിയായി രുദ്രൻ. കുറെ പ്രോജക്റ്റ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആ കമ്പനിക്ക്. ഇപ്പോഴാണോ അവരത് അംഗീകരിച്ചത്? എന്തായാലും ഇനി അവരുടെ വർക്ക് പോകില്ല. ഇതൊക്കെ ഒന്ന് നോക്കട്ടെ. മഹിയെ ഞാൻ വിളിക്കാം. നീ ഗാർമെന്റ്സ് വരെ ഒന്ന് പോണം. ഏതോ അവിടെ എന്തെങ്കിലും വിക്രസ് ഒപ്പിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. സുകന്യ എന്നെ വിളിച്ചിരുന്നു. പുതിയതായി ജോലിക്ക് കയറി നിമ്മി എന്ന പെൺകുട്ടിയുമായി അവൻ എന്തോ ചുറ്റിക്കളി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയും അവനും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടെന്നത് പോലെയാണ് സംസാരം. ഒടുക്കം വയറ് വീർപ്പിച്ചു വന്ന് പുത്തൻപുരയ്ക്കൽ മുറത്ത് സത്യാഗ്രഹം ഇരിക്കാൻ പാടില്ല. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ നിനക്ക്?
രുദ്രൻ ശിവയെ നോക്കി ചോദിച്ചു. ഓ വേട്ടാ, അവനോട് എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല. ചില പെൺകുട്ടികളും അങ്ങനെ തന്നെ ഒരുങ്ങിക്കെട്ടി വന്നോളും. അതാ പറഞ്ഞത്, പേര് വന്നാൽ അത് ബാധിക്കുന്നത് പുത്തൻപുരയ്ക്കൽ ഗാർമെന്റ്സിനെ മാത്രമല്ല, നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളെയുമാണ്. ഞാനിപ്പോ തന്നെ പോവാം. പറഞ്ഞുകൊണ്ട് ക്യാബിൽ നിന്നും ഇറങ്ങി ശിവ. ഉച്ചയ്ക്ക് ശേഷമാണ് ഒന്ന് ഫ്രീ ആയത് രുദ്രൻ. റിവോൾവിംഗ് ചെയറിൽ ചാരി കണ്ണുകളച്ചിരുന്നു അല്പനേരം അവൻ. ഇടയ്ക്ക് അങ്ങനെ ഒരു പതിവുണ്ടവന്. ഏറെ നേരം ലാപ്പിൽ നോക്കിയിരുന്നാൽ കുറച്ചു സമയം കണ്ണുകൾ അടച്ച് റെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാർവതിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞത്. കവിളിൽ ചുവന്ന് കിടക്കുന്ന വിരൽപ്പാട് അവനെ അസ്വസ്ഥനാക്കി. വേഗം ഫോൺ എടുത്ത് വിളയെ ലാൻഡ് ഫോണിൽ വിളിച്ചു. സബിതയാണ് എടുത്തത്. സബിത, മോൾ എന്ത് ചെയ്യുന്നു? പതിവില്ലാത്ത രുദ്രന്റെ വിളിയിൽ ആശ്ചര്യം തോന്നി അവൾക്ക്. മോൾ ഉറങ്ങുകയാണ്. സബിത പറഞ്ഞു കേട്ടെന്ന് മോളി രുദ്രൻ. മരുന്നൊക്കെ കൊടുത്തോ എന്തോ? ആ പാർവതിയുടെ കയ്യിൽ കൊടുക്ക് ഫോൺ, ചോദിച്ചു നോക്കട്ടെ. മോളുടെ കൂടെ കിടന്നുറങ്ങിക്കാണും. രുദ്രൻ കൃത്രിമ ദേഷ്യത്തിൽ പറഞ്ഞു. അയ്യോ അല്ല സാർ, പാർവതി മോളുടെ ഉടുപ്പുകളെല്ലാം വാഷ് ചെയ്യുകയാണ്. കുഞ്ഞുറങ്ങുന്ന സമയത്തല്ലേ അതൊക്കെ ചെയ്യാൻ പറ്റൂന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞതാണ് സുജ ചെയ്യുമെന്ന്. മെഷീനിൽ ഇട്ടാൽ ശരിയാകില്ലെന്നാണ് വാദം. സബിത പറഞ്ഞ കേട്ടപ്പോൾ ആശ്വാസം തോന്നി അവന്. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ വിളിക്കാം, അയാളോട് ഫോൺ എടുക്കാൻ പറ, മെഡിസിൻ്റെ കാര്യം ചോദിക്കാനാണ്. ഓക്കെ സാർ, ഞാൻ പറഞ്ഞോളാം. പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്തു സബിത. ഫോൺ വെച്ചിട്ട് തിരിയുമ്പോഴാണ് പാർവതി വരുന്ന കണ്ടത്. താൻ വന്നോ? സാർ ഇപ്പോൾ വച്ചതേയുള്ളൂ. മോളുടെ മെഡിസിൻ്റെ കാര്യം ചോദിക്കാനാണെന്ന് പറഞ്ഞു. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഫോൺ വരുമ്പോൾ താൻ എടുത്തു. പറഞ്ഞുകൊണ്ട് സബിത അവിടെ നിന്നും പോയി. പാർവതിക്ക് എന്തെന്നില്ലാത്ത വെപ്രാളം തോന്നി. വഴക്ക് പറയാനായിരിക്കുമോ വിളിക്കുന്നത്? സുജിത്ത് വന്നത് സാറിന് ഇഷ്ടപ്പെട്ടില്ല. പാർവതി ടെൻഷനോടെ നിന്നു. പത്ത് മിനിറ്റ് ആയില്ല, അപ്പോഴേക്കും ഫോൺ ശബ്ദിച്ചു. റിസീവർ എടുത്തപ്പോൾ കൈ വിറച്ചു അവളുടെ. ഹലോ. പതിഞ്ഞ ശബ്ദത്തിൽ അവളെ ചോദ്യം കാതിലെത്തിയപ്പോൾ അവന്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. ശ്രീ, മോൾ ഉറങ്ങിയോ? മരുന്ന് കഴിച്ചാണോ കിടന്നത്? അവന്റെ ചോദ്യം കേട്ടപ്പോൾ നേരിയ ആശ്വാസം തോന്നി അവൾക്ക്. ഉറങ്ങി സാർ, ഉച്ചയ്ക്ക് ആഹാരം കൊടുത്തിട്ട് മെഡിസിൻ കൊടുത്തു. പെട്ടെന്ന് പറഞ്ഞവൾ. ഏതാനും നിമിഷം നിശബ്ദനായിരുന്ന അവൾ ഉയർന്ന നെഞ്ചിടിപ്പ് കാതോർത്തിരിക്കുകയായിരുന്നു അവൻ. സാർ കഴിച്ചോ? അങ്ങനെ ചോദിക്കാനാണ് അവൾക്ക് തോന്നിയത്. ഏ, അങ്ങനെ ഒരു ചോദ്യം തിരിച്ചവനും. ഇന്ന് വരെ തന്നോടാരും അങ്ങനെ ഒരു ചോദ്യം ചോദിച്ച് കേട്ടിട്ടില്ല എന്നോർക്കെ അവന്റെ കണ്ണിൽ നീർ പൊഴിഞ്ഞു. ചോദിച്ചത് അബദ്ധമായി പോയെന്ന അവസ്ഥയിലായിരുന്നു പാർവതി. അല്ല സാർ, ഞാൻ വെറുതെ ചോദിച്ചതാണ്. വല്ലാത്തൊരു പരവേശത്തോടെ പറഞ്ഞൊപ്പിച്ചവൾ. കഴിച്ചിട്ടില്ല, താൻ കഴിച്ചോ കുടിച്ചോ എന്നൊക്കെ അന്വേഷിക്കാൻ എനിക്കാരുമില്ല. പെട്ടെന്നുണ്ടായ വൈകാരികതയോടെ പറഞ്ഞവൻ. അവൻ പറഞ്ഞ വാക്കുകൾ ഹൃദയത്തിലാണ് കൊണ്ടത് അവളുടെ. സാർ, സമയം ഒരുപാടായി, കഴിക്കാൻ നോക്ക്, വെച്ചോട്ടെ. അവളുടെ ചോദ്യത്തിന് വെറുതെ ഒന്ന് മൂളിയവൻ. രുദ്രൻ ക്യാബിൽ നിന്നും ഇറങ്ങി തൊട്ടടുത്ത ഹോട്ടലിലേക്ക് പോയി കഴിക്കാൻ ആഹാരം ഓർഡർ ചെയ്തു. ഫോണിൽ നോക്കിയിരിക്കുമ്പോഴാണ് റാമിന്റെ കോൾ വരുന്നത്.
റാം, എന്തായി? ഗൗരവത്തിൽ ചോദിച്ചു രുദ്രൻ. സാർ പറഞ്ഞതുപോലെ അവന്റെ മൊബൈൽ വാങ്ങിയിട്ടുണ്ട്. സാർ പറഞ്ഞ വീഡിയോ അതിലുണ്ടോ എന്ന് നോക്കിയിട്ടില്ല. ഓപ്പൺ ചെയ്യുന്നത് സാർ വന്നിട്ടാകാമെന്നും പറഞ്ഞുകൊണ്ട് അതിലെ മാറ്റർ ഗൗരവമുള്ളതാണെന്ന് എനിക്ക് മനസ്സിലായി. വിശദമായി തന്നെ അവനെ ചോദ്യം ചെയ്തു. മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തി പെൻഡ്രൈവിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പെൻഡ്രൈവ് എടുക്കാൻ പിള്ളേർ പോയിട്ടുണ്ട്. ഞാൻ ഓഫീസിലേക്ക് വന്നാൽ മതിയോ അതെല്ലാമായിട്ട്? റാമിന്റെ ചോദ്യം കേട്ടപ്പോൾ രുദ്രൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഇനി എന്തെങ്കിലും അവൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നറിയണം. ഇവിടേക്ക് വരണ്ട, ഓഫീസിൽ നിന്നും ഇറങ്ങി അവിടേക്ക് വരാം ഞാൻ. കുറച്ച് പേപ്പറുകൾ കൂടി അവന് സൈൻ വേണം. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞതുപോലെ ചെയ്തേക്ക്. കേസ് വിളിക്കുന്നത് വരെ അവൻ റെസ്റ്റ് എടുക്കട്ടെ. പിന്നീട് എന്ത് വേണമെങ്കിലും കോടതി തീരുമാനിക്കും. മനസ്സിൽ ഏതാണ്ടൊക്കെ ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. ഓക്കെ സാർ, സൈനൊക്കെ നമുക്ക് വാങ്ങാം. സാർ വന്നാൽ മതി. കോൾ കട്ടായി. ഫുഡ് കഴിച്ചിട്ട് രുദ്രൻ ഓഫീസിലേക്ക് പോയി. ജോലികളെല്ലാം വേഗത്തിൽ ചെയ്തു തീർത്തിട്ട് പ്രവീണിന്റെ ഓഫീസിലേക്ക് പോയി. രണ്ട് സെറ്റ് പേപ്പറുകൾ റെഡിയാക്കി വെച്ചിരുന്നു പ്രവീൺ. ഒന്ന് പാർവതിയെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കാനുള്ളതും മറ്റേതിൽ സുജിത്തിനെ കൊണ്ട് ചെയ്യിപ്പിക്കാനും. നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ കുറച്ചു കാലം അകത്ത് കിടക്കാനുള്ള വകുപ്പുണ്ട്. അവനെതിരെ പാർവതി പെറ്റീഷൻ മൂവ് ചെയ്താൽ നീ ഒന്ന് സംസാരിച്ചു നോക്ക്. കുറച്ചു കാലം അകത്ത് കിടക്കട്ടെ അവൻ. തെളിവുകളുള്ള സ്ഥിതിക്ക് ഡിവോഴ്സ് കിട്ടാൻ പ്രയാസപ്പെടേണ്ടി വരില്ല. നാളെ തന്നെ പേപ്പറുകൾ കൊണ്ടുവന്നാൽ നമുക്ക് സബ്മിറ്റ് ചെയ്യാം. പേപ്പർ നാളെ രാവിലെ എത്തിക്കാം. നീ ബാക്കി കാര്യങ്ങൾ ചെയ്തോ. പിന്നെ തെളിവുണ്ടെന്ന് പറഞ്ഞ ഒരു കാരണവശാലും ലീക്കാകാൻ പാടില്ല. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. പാർവതിയുടെ വീഡിയോ ഒരിക്കലും പുറം ലോകം കാണരുത് എന്ന നിലപാടിലായിരുന്നു രുദ്രൻ. സമൂഹത്തിന് മുന്നിൽ ചർച്ചാ വിഷയമായി പാർവതി വരരുതെന്ന് ആഗ്രഹിച്ചവൻ. എടാ, എനിക്കറിയാം നീ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്. ആദ്യം നീ ആ വീഡിയോ കാണും. അവൻ ഫ്രോഡായ സ്ഥിതിക്ക് പാർവതിയുടെ വീഡിയോ മാത്രമായിരിക്കില്ല അതിൽ. അങ്ങനെയെങ്കിൽ പാർവതിയുടെ ഡിലീറ്റ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാം. അതിനൊക്കെയുള്ള വഴിയുണ്ട്. ആദ്യം അതിൽ ഉണ്ടോ എന്നറിയണം. നോക്കട്ടെ, നാളെ രാവിലെ കാണാം. പറഞ്ഞുകൊണ്ട് രുദ്രൻ അവിടെ നിന്ന് ഇറങ്ങി. പാർവതിക്ക് സൈൻ ചെയ്യാനുള്ള പേപ്പർ കാറിൽ വെച്ചിട്ട് സുജിത്തിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കാനുള്ള പേപ്പർ എടുത്തിട്ട് ഇറങ്ങി രുദ്രൻ. പുറമെ നോക്കിയാൽ ആൾ താമസമില്ലാത്ത വീടാണത്. ചുറ്റും വിജനമായ പ്രദേശം. തുരുമ്പിച്ച ഗേറ്റ് കടന്ന മുറ്റത്തേക്ക് നടന്നവൻ സ്കോർപിയോ സൈഡിൽ നിർത്തിയിട്ടുണ്ട്. അതിന്റെ അരികിലായി റാമിന്റെ ബൈക്കും. മുറ്റത്ത് കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ കാവൽ നിന്നിരുന്നവൻ വേഗം വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. സാർ, റാം സാർ വെയിറ്റിംഗ് ആണ്, വരൂ സാർ. രുദ്രനെ തിരിച്ചറിഞ്ഞെന്ന് പറഞ്ഞവൻ. രുദ്രൻ ഉമ്മറത്തുനിന്നും ഹാളിലേക്ക് നടന്നു. സാർ വരൂ, ശശി പൊയ്ക്കോ, ശശിയോട് പറഞ്ഞു റാം. സാർ ഇരിക്ക്. കസേര നീക്കിയിട്ട് കൊടുത്തു പറഞ്ഞു റാം. എല്ലാം വിശദമായി ചോദിച്ചറിഞ്ഞു. പെൻഡ്രൈവിൽ സാർ പറഞ്ഞ പെൺകുട്ടിയുടെ വീഡിയോ നഗ്ന ചിത്രങ്ങളോ ഇല്ലെന്നാണ് പറഞ്ഞത്. ബ്ലൂ ഫിലിമിൽ അഭിനയിക്കാൻ പണം വാങ്ങി ചിലർ വന്നിരുന്നു എന്നും അവരുടെ ഫോട്ടോസും വീഡിയോസും മാത്രമാണ് അതിൽ. പാർവതിയുടെ മറ്റെന്തോ ഉദ്ദേശത്തിന് ഫോണിൽ സൂക്ഷിച്ചതാണ് എന്ന് തോന്നുന്നു. അവൻ പറഞ്ഞത് അങ്ങനെയാണ്. സാർ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉറപ്പിച്ചാൽ മതി. എന്താ സാർ? ഫോണും പെൻഡ്രൈവും രുദ്രനെ ഏൽപ്പിച്ച് പറഞ്ഞു റാം. എനിക്കവനെ കാണാം തനിച്ച്, രുദ്രൻ പറഞ്ഞു.
അതിനെന്താ സാർ, വരൂ. റാം നടന്ന അവന് പിന്നാലെ രുദ്രനും. ഇടനാഴിയുടെ അറ്റത്തെ മുറിക്ക് മുന്നിൽ രണ്ടുപേര് കാവൽ നിൽക്കുന്നുണ്ട്. പുറത്തുനിന്നും പൂട്ടിയിരിക്കുകയാണ് റൂം. സാറിന് അവനെ ഒന്ന് കാണണമെന്ന്. വാതിൽ തുറക്ക്. പുറത്തു നിൽക്കുന്നവരെ നോക്കി പറഞ്ഞു റാം. ഒരുത്തൻ പോക്കറ്റിൽ നിന്നും ചാവിയെടുത്ത് വാതിൽ തുറന്നു. സാർ കണ്ടോളൂ, റാം പറഞ്ഞു. രുദ്രൻ ആ മുറിയിലേക്ക് കടന്ന് വാതിൽ ചേർത്തടച്ചു. കസേരയിലിരിക്കുകയാണ് സുജിത്ത്. കൈകൾ പിന്നിലേക്ക് കെട്ടി വെച്ചിട്ടുണ്ട്. തല കുനിച്ചാണ് ഇരിക്കുന്നതാണ്. എടാ, നിന്റെ ആവേശമെല്ലാം ചോർന്നോ? കുനിഞ്ഞിരിക്കുന്നതിന്റെ മുടിയിൽ കുത്തിപ്പിടിച്ച് മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു രുദ്രൻ. പ്ലീസ് എന്നെ കൊല്ലല്ലേ സാറേ. സാർ പറഞ്ഞതൊക്കെ മറ്റേ സാറിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അവളെ എനിക്ക് വേണ്ട സാറേ, ഞാൻ എവിടെയെങ്കിലും പോയിക്കോളാം. രുദ്രനെ കണ്ട ഭീതിയിൽ പറഞ്ഞു സുജിത്ത്. അടിയും ഇടിയും കൊണ്ട് അവന്റെ മുഖം നീര് വെച്ചിട്ടുണ്ട്. കണ്ടടങ്ങളിൽ നീലിച്ച പാട്. റാമിന്റെ പിള്ളേർ നന്നായി മേഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായി അവന്. ഞാൻ നിന്നെ ഉപദ്രവിക്കില്ല. എനിക്കറിയേണ്ട ചിലതുണ്ട്. അതിന് പിന്നെ സത്യസന്ധമായി മറുപടി തരണം. പിന്നെ ഈ പേപ്പറുകൾ നീയും പാർവതിയുമായുള്ള ബന്ധം വേർപിരിയുന്നുള്ളതാണ്. ഇതിൽ സൈൻ ചെയ്തു തന്നാൽ നിന്നെ വിട്ടേക്കാം. ഒന്നാമത്തെ ചോദ്യം, നിന്നെ പോലൊരു ഫ്രോഡിന് പാർവതിയെയും പോലൊരു പെൺകുട്ടിയെ കെട്ടിച്ചു തന്നത് ആരാണ്? ചോദ്യം രണ്ട്, ആർക്ക് കാഴ്ചവെക്കാനാണ് നീ അവളെ കൂടെ കൂട്ടിയത്? ചോദ്യം മൂന്ന്, ഈ മൊബൈൽ ഫോണിലല്ലാതെ പാർവതിയുടെ ചിത്രങ്ങൾ എവിടേക്കുണ്ട്? ചോദ്യം നാല്, നീ അവളെ ആർക്കെങ്കിലും വിറ്റിട്ട് പൈസ വാങ്ങിയിട്ടുണ്ടോ? ചോദ്യം അഞ്ച്, സ്വയം ഇഷ്ടപ്രകാരമല്ല നീ അവളെ വിവാഹം ചെയ്തെന്ന് എനിക്ക് മനസ്സിലായി. എന്തായിരുന്നു നിന്റെ ലക്ഷ്യം? ഓരോന്നായി മറുപടി പറഞ്ഞു. നിന്റെ മറുപടിയിൽ കള്ളത്തരമുണ്ടെങ്കിൽ പുറം ലോകം കാണില്ല നീ തീർച്ച. സാർ, പാർവതി ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അവളെ മാമി എൻ്റെ അകന്ന ബന്ധത്തിലുള്ളതാണ്. മാമിയായാണ് അവളെ എനിക്ക് കെട്ടിച്ചത്. പെണ്ണ് കെട്ടി ജീവിക്കാനുള്ള ആഗ്രഹമൊന്നും എനിക്കില്ലായിരുന്നു സാറേ. അവർക്ക് അവളെ ഒഴിവാക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ ചെയ്തത്. പാർവതിയെ കണ്ടപ്പോൾ എനിക്കൊരു മോഹം തോന്നി, അതുകൊണ്ട് കെട്ടി. ആർക്കും കാഴ്ച വെക്കാനൊന്നുമല്ല. ഒരു സൈറ്റ് ഉണ്ട് ഫോട്ടോയും വീഡിയോയും അപ്ലോഡ് ചെയ്യുന്നത്. മുഖം വ്യക്തമാകാതെ അതിനു വേണ്ടിയാണ് ഫോട്ടോയും വീഡിയോയും എടുത്തത്. അവൾ അറിയാതെ എൻ്റെ നീക്കങ്ങൾ അവൾ അറിഞ്ഞു. വിവാഹം കഴിഞ്ഞ് അധികം നാളാകും മുമ്പേ. അതോടെ എനിക്ക് ദേഷ്യം വന്നു. അവളെന്നെ വിട്ടു പോകുമെന്നറിഞ്ഞപ്പോൾ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. അവളെ മുറിയിൽ പൂട്ടിയിട്ട് പ്രതീക്ഷിക്കാതെയാണ് അവളുടെ മാമ വന്നത്. അയാൾ അവളെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. വിൽക്കാൻ തന്നെയാണ് മുറിയിൽ പൂട്ടിയിട്ടത്. അവൾ വിശ്വസിക്കുന്ന ശക്തി തന്നെയാണ് അവളെ അവിടുന്ന് രക്ഷിച്ചത്. പണം വാങ്ങിയിട്ടില്ല ഞാൻ. എൻ്റെ മോഹം കഴിയുമ്പോൾ വിൽക്കാൻ തന്നെയായിരുന്നു തീരുമാനം. അതിനു മുൻപ് അവൾ പോയി. ഫോണിലല്ലാതെ മറ്റെവിടെയും പാർവതിയുടെ ഫോട്ടോ ഇല്ല. പെൻഡ്രൈവിൽ സൂക്ഷിച്ചത് പണം വാങ്ങി തയ്യാറായി വന്നവിടെ മാത്രമാണ്. സുജിത്ത് പറയുന്നതൊക്കെ രുദ്രന്റെ ഫോണിൽ റെക്കോർഡ് ആകുന്നുണ്ടായിരുന്നു. പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് ഓഫ് ചെയ്തു രുദ്രൻ. അത് ശരി, പാർവതി കൊലയ്ക്ക് കൊടുത്ത അവളുടെ മാമി തന്നെയാണല്ലേ. രണ്ട് പെൺമക്കളുടെ അമ്മയായിരുന്നിട്ടും അങ്ങനെ ചെയ്യാൻ അവർക്ക് തോന്നിയല്ലോ. ആ കണക്ക് ഞാൻ പിന്നെ തീർത്തോളാം. ഈ പേപ്പറുകളിൽ ഒപ്പിട്. അവന്റെ കയ്യിലെ കെട്ടഴിച്ചു രുദ്രൻ. താൻ പറഞ്ഞതൊക്കെ റെക്കോർഡായി എന്ന് മനസ്സിലായി അവന്. രുദ്രൻ കാണിച്ചു കൊടുത്ത പേപ്പറുകളിൽ ഒപ്പിട്ടു സുജിത്ത്.
ഇനി നിനക്ക് പാർവതിയുമായി ഒരു ബന്ധവുമില്ല കേട്ടല്ലോ. ബാക്കി കാര്യങ്ങൾ കോടതി തീരുമാനിക്കും. ഇനി നിനക്ക് പോകാം. ഇവിടെ നടന്നത് ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ ഭൂമിക്ക് ഭാരമായി നീ ഉണ്ടാകില്ല. നിന്റെ ഫോൺ എൻ്റെ കയ്യിലിരിക്കട്ടെ, എൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് തരാം. റാം, ഇവന്റെ വണ്ടിയുടെ കീ കൊടുത്തേക്ക്. വാതിൽ തുറന്ന് റാമിനെ നോക്കി പറഞ്ഞു രുദ്രൻ. റാം വിശ്വാസം വരാത്ത തരത്തിൽ അവനെ നോക്കിയപ്പോൾ ഒറ്റക്കണ്ണടച്ച് കാണിച്ചു രുദ്രൻ. അതിനർത്ഥം മനസ്സിലായതുപോലെ റാം ഒന്ന് ചിരിച്ചു.